ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. 18,000 മുതൽ 28,000 വരെയും 1 ഇയറിന് ശേഷം 30,000 സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്.
ഉം.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
ആ ആ ആ.
ഓക്കെ. സ്ഥിര നിയമനമാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് സ്വന്തം ജില്ലയിലേക്കോ താല്പര്യമുള്ള ഏതൊരു ജില്ലയിലേക്കോ പോസ്റ്റിംഗ് വാങ്ങിക്കാം. കൂടാതെ
എന്ത് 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 ജോലിയായിരിക്കും, എന്ത് പോസ്റ്റിലേക്കായിരിക്കും നമുക്ക് ട്രെയിനിങ് തരുന്നത്?
പോസ്റ്റ് ഏതാണെന്നുള്ളത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ 10th ആണ്.
ആ. ഉം.
അപ്പൊ നിങ്ങളുടെ ഇപ്പൊ ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഏതാണ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്.
ആ.
അപ്പൊ നമുക്ക് നിലവിൽ ട്രെയിനിങ് വരുന്നത് തലശ്ശേരി വെച്ചിട്ടാണ്. ഈ ഒരു സമയത്ത് മാറി നിൽക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
മാറിയിരിക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ വീട്ടിലൊന്ന് സംസാരിച്ചിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഉം, ഉം.
ബയോഡാറ്റ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് അയച്ചോളൂ. അപ്പൊ ഞാൻ എന്തായാലും
നമുക്ക് എന്ത് ജോലിയായിരിക്കും എന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അപ്പൊ നമുക്ക് ലാസ്റ്റ് ഗ്രേഡിൽ വരുന്നത് front office staff, clerk, supervisor ആണ് വരുന്നത്.
ആ ചേച്ചി, പിന്നെ ഇതേ ഈ നമ്മളിലെ ബാഗൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ വീടുകളിൽ കയറിയിട്ട് അതാണോ അതിൻ്റെ അത്?
ആ, പറഞ്ഞോളൂ. ആ, അതാണ്. അതെ അതെ, ഡോർ ടു ഡോർ ഉണ്ടാവും എന്തായാലും.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ മാർക്കറ്റിംഗ് ഏജൻസികളിൽ നടക്കുന്ന കൊടിയ പീഡനത്തിൻ്റെ വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. മറുനാടൻ തെളിവുകളടക്കം ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരസ്യം ഇന്ന് കണ്ടപ്പോൾ വിളിച്ചു നോക്കാമെന്ന് കരുതിയത്. ആ പരസ്യത്തിൽ അവർ മോഹന വാഗ്ദാനങ്ങളൊക്കെയാണ് നൽകുന്നത്.